അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി nighty വിത്ത് ഷാൾ തന്നെയാണ് കാണിക്കേണ്ടത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. രണ്ട് ഐറ്റംസ് ഉണ്ട്, അതേപോലെ സാധാ 56 നൈറ്റിയും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇന്നലത്തെ മിനിയാന്ന് നടന്ന ഗിവ് അവേയിലെ വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ നോക്കാം ആരാന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. മെറൂൺ കളറാട്ടാ, കരിഞ്ചോപ്പ് മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, സൂപ്പർ ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യത്തിൽ കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഐറ്റംസ് ആണ്. കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് അത്. സൈഡിൽ കൂടെ ഇങ്ങനെ വർക്ക് വന്നിട്ട് സെൻറ്ററിൽ ചെറിയ ചെറിയ ഫ്ലവർ പോലെ വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസ് ആണ്. ഇതിൻ്റെ അടിയൊക്കെ നോക്കി, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇനി ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. വീതി അത്യാവശ്യം വീതിയും കയ്യിറക്കമൊക്കെ ഈ സാധനത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 56 സൈസിലെ ഷാൾ നൈറ്റിയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ വിടുത്ത് വന്നിട്ട് ഏകദേശം ഒരു 49 ഇഞ്ച് 48 ഇഞ്ചിൻ്റെ മീതെ വരും കേട്ടോ ഈ സാധനത്തിൻ്റെ. അതേപോലെ കയ്യിറക്കം ഒരു 14 14.5 ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് നോക്കി, ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഷാള് നല്ലൊരു അടിപൊളി ഷാളാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. സെൻറ്ററിലൊക്കെ ചെറിയ ചെറിയ പൂക്കളുണ്ട്. രണ്ട് സൈഡിലും പ്രിന്റും സെൻറ്ററിൽ പ്ലെയിനാണ് വന്നിട്ടുള്ളത്. ഇതിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക കേട്ടോ. നോക്കി, ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. 2-3 പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഞാൻ ഇതിൻ്റെ അടുത്ത കളർ നോക്കാം. അടുത്ത കളർ എന്നുള്ളത് കരിമ്പച്ചയിലാണ്. കണ്ടില്ലേ, നല്ല പച്ചയാണ്. അത് ഞാൻ അത് നിർത്തി കാണിച്ചു തരാം. കണ്ടില്ലേ, രണ്ടും നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല വീതിയുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലും ഇതേ ഡിസൈൻ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ വരും ബാക്കിൽ കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് നോക്കി, ഇതാണ് ഇതിൻ്റെ ഷാള്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഇനി അടുത്ത വന്നുള്ളത് കാപ്പി ചോപ്പാണ്. അതിന് കാപ്പി ചോപ്പ് എന്നാണ് കളർ. ഇത് ഈ പ്രിന്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല, പ്രിന്റ് ആണ് കേട്ടത്. അല്ലാതെ ക്ലോത്തുമുള്ള ഡിസൈൻ അല്ല, പ്രിന്റിങ് ആണ്. പ്രിന്റിങ് എല്ലാവർക്കും അറിയാലോ എത്ര എങ്ങനെയാണെന്നുണ്ടാവുന്നുള്ളത്. ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം പ്രിന്റ് എന്താ സംഗതി. ചിലത് വേഗം പോകും, ചിലത് പെട്ടെന്ന് പോകില്ല. ഇത് കാണുമ്പോൾ പെട്ടെന്ന് പോകാത്ത ഐറ്റംസ് പോലെ കാണാനുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് തന്നെ കരിനീരാണ്. ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ തന്നെയാണ് ഇത് തേച്ചിട്ടുള്ളത്. കരിനീര ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നത്.
ഇനി അടുത്ത് തന്നെ നമ്മളെ മുന്തിരി കളർ. നല്ല ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാവും. കല്യാണങ്ങൾക്കൊക്കെ തലേ ദിവസവും കല്യാണത്തിന് അന്നൊക്കെ വേണമെങ്കിൽ ഇടാം. അത്രയും നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇനി അടുത്ത കാണിക്കുന്നത് ഈ സെയിം തന്നെയാണ്, ഡിസൈനൊന്ന് വ്യത്യാസം ഉണ്ടാവും. ഡിസൈനിൽ ചെറിയ വ്യത്യാസം, പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ്. സെൻറ്ററിൽ ഫ്ലവറിന് പകരം അല്ല ഇങ്ങനെയാണ് വരിക. ഈ ഡിസൈനാണ് വ്യത്യാസം വന്നത്. ഷാളുമ്പോൾ തന്നെ ആ ഡിസൈൻ വ്യത്യാസം വന്നിട്ടോ. ഇതിൻ്റെ ഷാൾ ഒരെണ്ണത്തിൽ നിർത്തി കാണിച്ചു തരാം. അപ്പോൾ ആവശ്യക്കാരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് വരിക. റേറ്റ് 360 രൂപ തന്നെയാണ്. ഷിപ്പിങ് 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ്. 15 പീസ് മിനിമം എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അപ്പോൾ നമ്മളിതിൽ കാണിക്കണ എല്ലാ ഐറ്റംസും കൂടി 15 പീസ് എടുത്താൽ മതി കേട്ടോ. ഒരു ഐറ്റംസ് തന്നെ 15 പീസ് എടുക്കണം എന്നുള്ളതില്ല. നെക്സ്റ്റ് കരിമ്പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളാണിത് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് നോക്കട്ടെ, വ്യത്യാസം ഉണ്ടോ മറ്റേനെക്കാട്ടി നോക്കാൻ. ഡിസൈൻ വ്യത്യാസം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ക്ലോത്ത് വേറെ ക്ലോത്തല്ലേ വരിക. ഇത് ഏകദേശം 49 ഇഞ്ചിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. കൈ അത്യാവശ്യം ഇറക്കം കൊടുത്തിട്ടുണ്ട്. 15 ഇഞ്ചിൻ്റെ അടുത്ത് കൈയുണ്ട് കേട്ടോ. അത്യാവശ്യം കൈയുണ്ട്, വീതിയുണ്ട്. ഇതില്ലേ കരിമ്പച്ചയാണത്. പിന്നെ ആ ഡിസൈനിൽ വരുന്ന കാപ്പി ചോപ്പാണ്. അതെ, അതിൻ്റെ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആരെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കച്ചവടം തുടങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ 15 പീസ് നമുക്ക് എല്ലാ ഐറ്റംസും കൂടി എടുക്കാം. കച്ചവടം ആരംഭിക്കാനുള്ള ഒരു 15 പീസ് മതിയല്ലോ. അപ്പോൾ ആവശ്യക്കാർ വേഗം വാട്സപ്പിൽ ബന്ധപ്പെടട്ടോ. ഇതതിൻ്റെ കരിനീരാണ് വരുന്നത്. പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾ അയക്കുമ്പോൾ എങ്ങനെ ഡെലിവറി ഞങ്ങൾ കൊറിയർ വഴിയാണ് ചെയ്യുക, DTDC വഴിയാണ് ചെയ്യുക. ആർക്കെങ്കിലും അതിൽ അസൗകര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയക്കാൻ വേണ്ടി പ്രത്യേകം വാട്സപ്പിൽ എഴുതി വിടണം കേട്ടോ. കാരണം വോയിസ് വിട്ടാൽ ശ്രദ്ധിച്ചോളണമെന്നില്ല. കരിനീരാണ് കേട്ടോ. പിന്നെ ആ ഡിസൈൻ്റെ തന്നെ പച്ചയാണ് വരുന്നത്, മുന്തിരി കളറാണ് വരുന്നത്.
ഒക്കെ നല്ല ഭംഗിയുള്ള കളറാട്ടോ, നല്ല ഡിസൈനാണ്, പുതിയ ഡിസൈനാണ് ഇത് കേട്ടോ. 360 രൂപയുടെ ഐറ്റംസാണ്. ഷിപ്പിങ് 2, 3, 4 ഷിപ്പിങ് ഫ്രീ ആണ്. ഇനി അടുത്ത് നമ്മൾ കഴിഞ്ഞ ഇതിൽ ഉള്ള ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്, അത് കാണിക്കാൻ എല്ലാതും ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ളത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതിയല്ലോ. അതിൻ്റെ ഒരു ഡിസൈനാണ്. ഇതിൽ ഈ റെഡ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ സ്റ്റോക്കുള്ളത് കേട്ടോ. റെഡ് അല്ല, റെഡുണ്ട് നീരുണ്ട്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ അതിൻ്റെ ഒരു കരിനീരാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 56 സാധാരണയായിട്ട് കാണിക്കാണ്ട്, അതേപോലെ ഗിവ് അവേന്റെ വിന്നറെ തിരഞ്ഞെടുക്കാണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതാണ്, ഇതിലാണ്. ഇത് നമ്മൾ ഇതിൽ ഈ ഒരു കളർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഇനി ഇത് വേണമെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഷാൾ എങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ പോലെ തന്നെ ഫസ്റ്റ് കാണിച്ച രണ്ട് കളറും കൂടി ബാക്കിയുണ്ട് ഇതിൻ്റെ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 360 രൂപയാണ്. ഷിപ്പിങ് 2, 3 ഷിപ്പിങ് ഫ്രീ ആണ്. ഇതിൽ ഈ ഒരു കളറും വേറൊരു കളറും കൂടി ഉണ്ട്. ഇതൊന്നും അധികം പീസ് ഉണ്ടാവട്ടെ, ഈ കാണിക്കുന്ന പീസ് തന്നെ ഉണ്ടാവുള്ളൂ, ഒന്ന് രണ്ട് പീസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചാണ് ഈ വരുന്നത്. നമുക്ക് 56-ന്റെ 250 രൂപയുടെ നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്, സാധാ നൈറ്റി കാണിക്കാൻ പറ്റും. ഇതാണ് ഷാൾ ഇങ്ങനെയാണ്. ഇനി അടുത്ത നമ്മൾ വരുന്നത് നല്ല 56 സൈസിൽ നല്ല അടിപൊളി നൈറ്റിയാണ് വരുന്നത്. ചെക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ നൈറ്റിയാണ്. നല്ല ക്ലോത്താണ്. ഇതെല്ലാം ഡിസൈന് ഈ ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള ഡിസൈനാണ്. അതാണ് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ വീതിയും വലിപ്പമൊക്കെ ഒന്ന് പറഞ്ഞുതരാം. 56 ലെങ്ത് വരിക. അതേപോലെ ഇതിന്റെ വിടുത്ത് വരുന്നത് ഏകദേശം 48 ഇഞ്ച് ഉണ്ട്. ഇതിന്റെ വിടുത്ത് വരുന്നത് 48 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിന്റെ മേലെ കയ്യിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരെ 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക. ഏകദേശം 5 കളർ ഇതിലുണ്ട് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളറാണ് പിസ്തപ്പച്ച കളറുണ്ട്. വേണ്ടില്ലേ? റേറ്റ് വരുന്നത് 250 രൂപ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 പീസൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ ഇതെല്ലാം കൂടി 15 പീസ് എടുത്താൽ മതി. അപ്പോൾ തന്നെ അവർക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. കണ്ടില്ലേ? അടുത്ത കളർ നോക്കി, peach colour, pink colour, pink.
ഇതൊക്കെ 250 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള കരിനീല ലൈനും ബ്ലാക്കാണ്. ബ്ലാക്കിൽ കരിനീല, ബ്ലാക്കിൽ നീല ലൈനാണ്. എന്തായാലും വെറൈറ്റി ഐറ്റംസ് തന്നെയാണ്. 250 രൂപയാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. ഈ ഡിസൈൻ ഇതിൻ്റെ മുകളിൽ തന്നെയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് കണ്ടേ മെറൂണ്, കോഫി കളറാണ്. മെറൂൺ അല്ല, കോഫിയും ബ്ലാക്കും കൂടി കളറാണ്. ഇനി അടുത്ത വേറൊരു ന്യൂ ഡിസൈനാണ് കണ്ടില്ലേ, ഒരു വയലറ്റും പിങ്കും ഒക്കെ പാടെ കൂട്ടിയുള്ള ഡിസൈനാണ് ഇതിട്ട. ഇതൊക്കെ ഈ ഇതിൻ്റെ മുകളിലുള്ള പ്രിന്റ് തന്നെയാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ വീതി വരുന്നത് പറഞ്ഞുതരാം. ലെങ്ത് 56 ഇഞ്ച് തന്നെയാണ് വരിക. വീതി 48 വരുന്നുണ്ട് ജസ്റ്റ് വീതി. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് കയ്യിറക്കം 14 ഇഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. എൻ്റെ നെക്സ്റ്റ് കളറാണിത്. ഒരു പീകോക്കും കോഫി കളറും ഒക്കെ പാടെ കൂടിയൊരു കളർ. ഗോൾഡൻ കളറും കോഫി കളറും ഒക്കെ പാടെ കൂടിയിട്ട് ഫ്ലവറിൻ്റെ കളർ കോഫിയും. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതൊരു ക്രീമും പച്ചയും റോസും ഒക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. ഒക്കെ ഒരു വെറൈറ്റി കളറുകളാണെല്ലാം, വെറൈറ്റി ഡിസൈനുമാണ്. പ്രിൻ്റൊക്കെ ഈ ക്ലോത്തുമുള്ള പ്രിൻ്റാണ് ഈ കാണിക്കണം കേട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു പീച്ച് കളർ. അടുത്ത വന്നിട്ടുള്ള ഒരു പച്ച ഫ്ലവറും പിങ്ക് ഫ്ലവറും ഒക്കെ പാടെ കൂടിയിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുന്ന ആൾക്കാരൊന്ന് ക്ലിയർ ആയിട്ട് എടുത്താൽ നമുക്ക് ആ നിങ്ങൾ വിചാരിച്ച കളർ തന്നെ കിട്ടും കേട്ടോ. കണ്ടേ. അപ്പോൾ നമ്മൾ നൈറ്റി ഇന്നത്തെ ഒരു ഷാൾ നൈറ്റി ഒന്ന് രണ്ട് ഷാൾ നൈറ്റി രണ്ട് മൂന്നാല് ഐറ്റം ഷാൾ നൈറ്റി കാണിച്ച്, അതേപോലെ 56 സൈസിൽ കാണിച്ച അടുത്ത് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നമ്മളെന്താ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ നോക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നറുക്കെടുപ്പിൽ പങ്കാളികളായിട്ടുണ്ട്. പക്ഷേ കുറേ ആളുകൾ 21, 15, 16, 23 ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എണ്ണം. പക്ഷേ കറക്റ്റ് എണ്ണം 22 നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുള്ളത്. ഇനി അന്ന് വീഡിയോയിൽ കാണിച്ച് 22 പീസാണ് കാണിച്ചത്. അപ്പോൾ കുറേ ആളുകൾ എല്ലാവരും ഇതിൽ മിക്കവാറും ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ 22 എന്ന് എഴുതിയ ആൾക്കാരെ മുഴുവൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ കൂടുതൽ ആളുള്ളതുകൊണ്ട് ഒന്നും കൂടി കൂട്ടിയിട്ടുണ്ട്, ഒരു മൂന്നെണ്ണാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂന്നാളെ തിരഞ്ഞെടുക്കാം.
വിന്നറിനെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ 22 എന്ന് എഴുതിയ ആളുകളെ മൊത്തം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കുറേ ആൾക്കാർ 22, 21, 23 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പല കണക്കും പല ആളുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ 22 എഴുതിയ ആൾക്കാരെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആളാരാന്ന് നോക്കാം. ഇളക്കിയിട്ട് ആദ്യം ഫസ്റ്റ് സുബൈദ എന്ന് പറഞ്ഞ ആൾക്കാണ് ആദ്യത്തെ നറുക്കിട്ടുള്ളത് കേട്ടോ. ഫോൺ നമ്പർ ലാസ്റ്റ് വരുന്നത് 459 ഇയാളുടെ. അപ്പോൾ അഞ്ഞ അടുത്ത ആളെ നോക്കാം നമുക്ക്. അപ്പോൾ ഒരാൾ ഫസ്റ്റ് ഉള്ള ഒരാളായി, ഇനി രണ്ടാമത്തെ ആൾ, മൂന്നാളെ നമ്മൾ തിരഞ്ഞെടുക്കുക കേട്ടോ. നെക്സ്റ്റ് ആൾ വരുന്നത് സബീറ, 726 ലാസ്റ്റ് നമ്പർ കണ്ടില്ലേ. ഇനി ഒരാളും കൂടി ഉണ്ട്. മൂന്നാളെ, രണ്ടാളെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂന്നാളാക്കി ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വരുന്ന ഒരാളെയും കൂടെ നോക്കാം നമുക്ക്. റെജീന, 269 ലാസ്റ്റ് ടെലിഫോൺ നമ്പർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് നമ്മൾ മൂന്നാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രൈസ് കിട്ടാത്തവരാരും ഒന്നും വിചാരിക്കരുത്. കാരണം ഇൻഷാ അല്ലാഹ് അടുത്ത നെക്സ്റ്റ് ടൈമിൽ എല്ലാവർക്കും പ്രൈസ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് പ്രൈസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മൂന്നാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഒരു പ്രൈസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രൈസ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കാണിച്ച വീഡിയോയിൽ നിന്ന് ഏത് ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിലും അവർക്ക് സെലക്ട് ചെയ്തിട്ട് വിടാം. പിന്നെ സെലക്ട് ചെയ്യാൻ നേരം വൈകിയാൽ കഴിഞ്ഞെന്ന് പറയുമ്പോൾ കഴിഞ്ഞിട്ടാന്ന് തന്നെ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് തരണം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സമ്മാനം കിട്ടിയവർ വാട്സപ്പ് ഇതിൽ വന്നിട്ടൊന്ന്, അപ്പോൾ നമ്മളിപ്പോൾ ഈ വിജയികളായവരുണ്ടല്ലോ വാട്സപ്പിൽ വന്നിട്ട് വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ ആരും കമൻറ്റ് എഴുതാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും നല്ല സപ്പോർട്ട് തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.